വിച്ചൂട്ടനും ദേവൂട്ടനൊക്കെ സ്കൂളിൽ നിന്ന് വരാറായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു സ്മൂത്തി ഉണ്ടാക്കി വെക്കാമെന്ന് വെച്ചിട്ടാണ്. അത് ദേവൂട്ടന് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ദേ പാല് മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് ചെറുപഴവും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓട്സ് ഇടുന്നുണ്ട്. ഓട്സിൻ്റെ ഒരു സ്മൂത്തിയാണേ. ഓട്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. ബൂസ്റ്റൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി. ബൂസ്റ്റ് ഇടുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആയതുകൊണ്ട്. അങ്ങനെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് എല്ലാം കൂടെ നന്നായിട്ട് അടിച്ചെടുക്കുവേ. തണുപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ പിള്ളേർക്ക്. ഇപ്പോൾ ഒരു പനിയുടെ ഒരു ടൈമൊക്കെ അല്ലേ, എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ. എല്ലാം അടിച്ചെടുത്തിട്ട് നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണേ. ദേവൂട്ടന് ഒരുപാട് ഇഷ്ടം. വിച്ചൂട്ടൻ പിന്നെ ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കാൻ മെനക്കെടത്തില്ല. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർ വന്നു. ദേവൂട്ടൻ അതൊക്കെ കുടിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഗാർഡനിലൊരു ചെറിയ പരിപാടിയുണ്ട്. ഒരുപാട് വലിയ ഇതൊന്നും ചെയ്യാൻ ഇപ്പം വയ്യാത്തതുകൊണ്ട് പറ്റത്തില്ല. ഞാൻ ആ കലാഞ്ചിയ ചെടി കൊണ്ടുവന്നെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതൊരു ചട്ടിയിലേക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നമുക്ക് ഇവിടെ ഈ റെഡ് പ്ലാന്റ് നിൽക്കുന്നത് എത്ര കട്ട് ചെയ്ത് വിട്ടിട്ടോ അത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് എനിക്ക് അവിടെ നിന്ന് അതൊന്ന് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും അവിടെ ചെയ്യണമെന്നുണ്ട്. കൂടുതലും ഉള്ള ചെടികൾ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും വെക്കുന്നത്. അതെ, നമ്മുടെ കാനവാഴയിലൊക്കെ അടുത്ത പൂവിനുള്ള ഇതായിട്ടുണ്ട്. നമ്മൾ ഇത് കഴിയുന്നതനുസരിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ പറമ്പിൽ നിന്ന് എടുത്ത ആ ഒരു അഗ്ലോണിമയായിരുന്നു. അതിൽ പുതിയ ലീവ്സൊക്കെ വന്നു. ഇതാണ് കീറി നിൽക്കുന്ന ഈ ഒരു കോളിസ് പ്ലാന്റിൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നല്ലോ. അപ്പം അത് ഞാൻ വേറൊരു പോട്ടിലോട്ടൂടെ ആക്കി വെച്ചിട്ടുണ്ട്. ഈ നിൽക്കുന്ന ചെറിയ ചെറിയ ഇതൊക്കെ നമ്മളുടെ മുളക് കേട്ടോ. ഉണ്ടമുളകും ഉണ്ട്, അതുപോലെ തന്നെ മറ്റേ ഈ തൈര് മുളകിൻ്റെ ആ ഒരു ഇതുമുണ്ട്. രണ്ടും ഉണ്ട്. ഏതൊക്കെയാണെന്നറിയില്ല, എന്തായാലും എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ റെഡ് പ്ലാന്റ് മാറ്റി അവിടെ എന്ത് വെക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് വീണ്ടും എനിക്ക് ആ ലക്കി ബാമ്പുവിലേക്ക് തന്നെയാണ് കണ്ണു പോയത്. അങ്ങനെ അതിൻ്റെ കുറച്ച് തണ്ടുകളൊക്കെ ഒടിച്ചെടുത്തിട്ട് ഇങ്ങനെ വെക്കാനല്ല, ആ ലീവ്സൊക്കെ കളഞ്ഞിട്ട് ആ തണ്ട് മാത്രം നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ടല്ലോ അതേമാതിരി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ക്യാമറാമാൻ വിച്ചൂട്ടനും ദേവൂട്ടനും ഒക്കെയാണ്. ഇതൊക്കെ എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ട് രണ്ടുപേരോട് ഓടുന്ന കണ്ട് ഞൊട്ടാഞ്ഞൊടിയൻ എവിടെയോ കണ്ട് അതിൻ്റെ കായ പറിച്ചുകൊണ്ട് വന്ന കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ എടുക്ക്, ഞെക്കി പൊട്ടിക്കാന്നൊക്കെ പറയുന്നതാണ്. അങ്ങനെ ദേ ലക്കി ബാമ്പുവിൻ്റെ ആ തണ്ട് മാത്രം ആക്കിയിട്ടുണ്ട്. ആ റെഡ് പ്ലാന്റ് മുഴുവൻ ഞാൻ അവിടുന്ന് കളഞ്ഞിട്ട് അവിടെ ആ ഒരു വേലി പോലെ തോന്നാൻ വേണ്ടിയിട്ട്. ഇതിവിടെ എത്ര ദിവസം നിൽക്കുമെന്നൊന്നും അറിയില്ല, കാരണം പിള്ളേർ കളിക്കുമ്പോൾ ഇതെല്ലാം തട്ടിപ്പോകും. അപ്പുറേ വെച്ചതുമൊക്കെ ഞാനതുപോലെ ഇവർ കളഞ്ഞിട്ട് മാറ്റി വേറെ ചെടി വെച്ചതാണ്. എന്തായാലും ഒന്ന് വെക്കുക, ഒന്നോ രണ്ടോ ദിവസമെങ്കിൽ അങ്ങനെ ഇരിക്കുവാണെങ്കിൽ നല്ലതല്ലേ എന്ന് വെച്ചിട്ട് ലക്കി ബാമ്പുവിൻ്റെ ഇത് വെച്ചിട്ട് ഒരു വേലി പോലെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ വലിയ വലിയ ഇത് അങ്ങനെ ചെയ്യുന്നതല്ലല്ലോ, നമ്മുടെ കയ്യിലുള്ള ഇതൊക്കെ വെച്ചിട്ട് കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിങ്ങനെ നോക്കുമ്പം നമുക്കത് നല്ല ഭംഗിയായിട്ട് തോന്നുകയും ചെയ്യും, ഒരുപാട് സന്തോഷം കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പം ഈ ഒരു ചേഞ്ചാണ് ഇന്ന് നമ്മൾ ഗാർഡനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ഈ മേക്ക് ഓവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, സ്മൂത്തി ചെയ്യുന്നതൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ കമൻറ്റ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അതുപോലെ തന്നെ ഗാർഡൻ വീഡിയോ കാണാനാണോ ഇഷ്ടം, ഡെയിലി വ്ളോഗ് കാണാനാണോ, അങ്ങനെ എന്താന്നൊക്കെ ഉള്ളതൊന്ന്, കുക്കിങ് കാണാനാണോ ഇഷ്ടമെന്നൊക്കെ ഉള്ളതൊന്ന് അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ.